വിഴിഞ്ഞം പ്രശ്നപരിഹാരത്തിനുള്ള സമയം അതിക്രമിച്ചുവെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ പരിതാപകരമാണെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ കാര്യക്ഷമമായി ഇടപെടണമെന്നും കർദിനാൾ പറഞ്ഞു.
കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് വിഴിഞ്ഞം പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് കർദിനാൾ ആവശ്യപ്പെട്ടത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വളരെ കഷ്ടത്തിലാണ്. അവരുടെ പൊതുവായ പുരോഗതിക്കും സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടുകൂടിയാണ് സമരം. അല്ലാതെ തുറമുഖ നിർമ്മാണം നിർത്തിവെക്കാനാണ് സമരമെന്ന് കരുതുന്നില്ലെന്നും കർദിനാൾ പറഞ്ഞു.
അത് ന്യായമായ വികാരങ്ങളുമാണ്. അപ്പോൾ അവയെല്ലാം പരിഹരിക്കാനായിട്ട് ഇരുപക്ഷക്കാരും സർക്കാരും അതുപോലെ തന്നെ സമരം നടത്തുന്ന ജനങ്ങൾ ആളുകളും തയ്യാറാകണം. അവരുടെ ജീവിതം വളരെ കഷ്ടതയിലാണ്. അതുപോലെ തന്നെ അവരുടെ പൊതുവായ പുരോഗതിക്ക് വേണ്ടിയും സംസ്ഥാനവും സർക്കാരും ഒക്കെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവരെ നിരാശപ്പെടുത്തുന്ന സംഭവം. അല്ലാതെ അവരും ഇപ്പം പോർട്ട് പണിയരുതെന്നുള്ള ഒരു ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് എന്ന് പറയും പറയാൻ നമുക്ക് സാധിക്കുക.
വിഴിഞ്ഞം വിഷയം സഭാവിശ്വാസികളുടെ മാത്രം പ്രശ്നമായി കാണരുത്. പരിഹാരത്തിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചു. കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ യോഗത്തിൽ വിഴിഞ്ഞം അടക്കമുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. ശുഭാപ്തി വിശ്വാസത്തോടെയാണ് കാര്യങ്ങളെ കാണുന്നത്. എല്ലാവർക്കും ഒരു പരിഹാരത്തിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഒരു ഭാഗത്ത് ഒരു വിഭാഗക്കാർ കൂടുതലായി താമസിക്കുന്നുവെന്നതുകൊണ്ട് അവിടെയുള്ളവരുടെ മാത്രം പ്രശ്നമാകില്ല. ഇത് പൊതുവായ പ്രശ്നമാണ്. മനുഷ്യ സമൂഹത്തിന്റെ ആകെ പ്രശ്നമാണ്. പോർട്ട് പണിയരുതെന്ന നിലപാട് മത്സ്യത്തൊഴിലാളികൾക്കില്ല. ശശി തരൂരുമായി നടന്നത് സൗഹൃദ കൂടിക്കാഴ്ചയാണെന്നും കർദിനാൾ പ്രതികരിച്ചു. Shekinah news, Kochi.